ഹലോ, HAMDAN Vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ കോഴി വളർത്തൽ തുടക്കക്കാർക്കുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ചില ആളുകൾ കോഴി വളർത്തൽ മേഖലയിലേക്ക് വരുന്ന ആളുകൾ നമ്മൾ കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്തും. എന്താണെന്ന് വെച്ചാൽ പൈസ ഒരു മാസം ആയ കുഞ്ഞുങ്ങൾക്കൊക്കെ 100 രൂപ, 120 രൂപ, ഏറി വന്ന് 150 രൂപ കൊടുത്താൽ ഇപ്പോൾ ഒരു 10 കുഞ്ഞുങ്ങളെ മേടിച്ചിട്ട് അങ്ങനെ വളർത്തും. അങ്ങനെ വളർത്തുന്നത് ഏറ്റവും ശുദ്ധ മണ്ടത്തരാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സുകാർ തന്നെ ഇപ്പോൾ കുഞ്ഞുങ്ങളെ വാങ്ങിയിട്ട് അത് ചത്ത് പോയിട്ട് പെട്ടിട്ട് ഇപ്പം എനിക്ക് എത്രയോ ആളുകൾ വിളിച്ചിട്ട് എന്നോട് ചോദിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങൾ. അപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് ചെയ്യണം എന്നുള്ളൊരു ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സെയിൽ പോസ്റ്റ് ഇടുന്ന സമയത്ത് ആളുകൾ കുഞ്ഞുങ്ങളെ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളുടെ ഇടും, അല്ലെങ്കിൽ ഒരു 15 ദിവസം കഴിഞ്ഞ കുഞ്ഞുങ്ങളുടെ ഇടും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ചില്ല കുറച്ച് പൈസ കൊടുത്താൽ മതിയല്ലോ, അപ്പം എന്നാൽ ഈ 10-30 കുഞ്ഞുങ്ങളെ മേടിച്ചാൽ വേഗം ഉണ്ടാവുമല്ലോ, തോനെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് നമ്മളെന്ത് ചെയ്യും, ഒരു 100 രൂപ വെച്ചിട്ട് ഒരു കോഴിക്ക് കൊടുക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ 3000 ഉറുപ്പ്യ കൊടുത്തിട്ട് 30 കുഞ്ഞുങ്ങളെ മേടിച്ചു എന്ന് വിചാരിക്കുക. കുഞ്ഞുങ്ങളെ മേടിച്ചാൽ അത് പെടയാണോ പൂവനാണോ എന്ന് തിരിച്ചറിയാനും കൂടി പറ്റാത്തൊരവസ്ഥയിലാവും നമ്മൾ മേടിക്കുക. അതിലെത്ര പെട ഉണ്ടെന്നോ എത്ര പൂവുണ്ടെന്നോ തരുന്ന ആൾക്ക് പോലും മനസ്സിലാക്കിയെടുക്കാൻ പറ്റില്ല. ഏകദേശം അതൊരു മാസം ആവണം, നമുക്ക് ഒരു മാസമായി കഴിയണം അത് ഏകദേശം പൂവനും പെടയും തിരിഞ്ഞ് കിട്ടണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ വാങ്ങണവർക്കുള്ളൊരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ ഇതിലെത്ര പൂവുണ്ടെന്നറിയില്ല, പെട ഉണ്ടെന്നറിയില്ല. ഇനി കൊടുന്നാൽ തന്നെ പെട്ടെന്ന് ചത്ത് പോവും. കാരണം ഇത് നോക്കാൻ ഇവർക്കറിയില്ല. നമ്മൾ ഈ കുഞ്ഞുങ്ങളെ നോക്കി വളർത്തണം എന്നുണ്ടെങ്കിൽ നല്ല കഷ്ടപ്പാടാണ്. ഇപ്പോൾ എനിക്ക് പോലും ഇപ്പോൾ ബ്രൂഡറിൽ വിരിഞ്ഞ ഒരു 28 കുഞ്ഞുങ്ങൾ, 26 കുഞ്ഞുങ്ങൾ ചത്തു. അതിൽ 2 കുഞ്ഞുങ്ങളെയാണ് എനിക്ക് ബാക്കി കിട്ടിയത്. നമ്മൾ ഇത്രയും 8-9 വർഷമായിട്ടുള്ള പ്രാക്ടീസുള്ള നമ്മൾക്ക് പോലും ചെറിയൊരു കയ്യബദ്ധങ്ങൾ കൊണ്ടാണ് നമുക്ക് കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പോൾ ഈ ഒന്നും അറിയാത്ത ആളുകൾ 1000 300 ആ കോഴി കുഞ്ഞുങ്ങളൊക്കെ വാങ്ങി വളർത്തുമ്പോഴുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇപ്പോൾ നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ വിളിച്ചിട്ടുണ്ടായിരുന്നു, 300 കോഴിക്കുഞ്ഞുങ്ങളെ ഫാമിൽ നിന്നാണ് മേടിച്ചത്. പിന്നെ ഫാമിൽ നിന്ന് മേടിച്ചു, അതിലിപ്പോൾ 50 എണ്ണം ചത്തുപോയി, കാല് തളർച്ച, അതേപോലെ തൂങ്ങി നിൽക്കുക ചാവുകയാണെന്നാണ് പറയണത്. ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഹൈബ്രിഡ് കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ലെസോട്ട വാക്സിൻ കൊടുത്തിരിക്കണം. നമ്മളുടെ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം, കൊടുക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ കൊടുത്തില്ലെങ്കിലും അവർക്ക് പൊതുവേ ഒരു ഇമ്മ്യൂണിറ്റി പവർ കൂടുതലുള്ളൊരു പിന്നെ സൈസാണല്ലോ നമ്മുടെ നാടൻ കോഴികൾ. അവർക്ക് ഇനി എങ്ങനെയായാലും അതിനുള്ള പ്രതിരോധ ശക്തി ഉണ്ടാവും. പക്ഷേ ഹൈബ്രിഡ് കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളുടെ കരിങ്കോഴി, അതേപോലെ ഫാമിൽ നിന്ന് വാങ്ങുന്ന കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ നിർബന്ധമായിട്ടും ലെസോട്ട കൊടുക്കുക. കണ്ണിലും മൂക്കിലും ഇറ്റിച്ചു കൊടുത്താൽ മതി. ഒരു ലെസോട്ടയുടെ ഇത് മേടിച്ചിട്ട് അത് ഒറ്റ വട്ടം ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. അത് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരുവിധം കാല് തളർച്ച, അതേപോലെ ഒരുവിധമുള്ള അസുഖങ്ങളിൽ നിന്നൊക്കെ ലെസോട്ട വാക്സിൻ കൊടുത്താൽ രക്ഷപ്പെടും. അത് നാടൻ കോഴി കുഞ്ഞുങ്ങൾക്കും കൊടുക്കാം. പക്ഷേ കഴിയുന്നതും നിങ്ങൾ നാടൻ കോഴിക്കുഞ്ഞായാലും ഹൈബ്രിഡ് കോഴിക്കുഞ്ഞുങ്ങളാണെങ്കിലും ചെറിയ കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്തണ്ട. അത് അത്രയും പ്രാക്ടീസ് ഉള്ളവരും അതേപോലെ നല്ല അതിൽ നല്ല എക്സ്പേർട്ടായ ആളുകൾ മാത്രം വളർത്താൻ വേണ്ടി നോക്കുക. നമ്മളെപ്പോലെ സാധാരണയുള്ള ആളുകൾ ഈ 30 കുഞ്ഞുങ്ങളെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ 3000 ഉറുപ്പ്യ മുടക്കണേന് ഒരു കാര്യവും ഇല്ലാണ്ടായിത്തീരും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല മുട്ടയിടുന്ന 4 കോഴികളെ മേടിക്കുക. ഇനി 500 രൂപ വെച്ചിട്ട് കോഴിക്ക് 500 രൂപയ്ക്ക് കിട്ടില്ല. 500, 550, 600 രൂപ കൊടുക്കണം ഒരു മുട്ടയിടുന്ന കോഴിക്ക്. ഇനി 500 രൂപ വെച്ചാലും 2000 രൂപ കൊടുത്താൽ 4 കോഴികളെ കിട്ടും, മുട്ടക്കോഴികളെ. എന്ത് മുട്ടയിടുന്ന കോഴികളെ. നിങ്ങൾക്ക് ആ 4 കോഴികൾക്ക് മുട്ട അട വെച്ച് വിരിഞ്ഞാലും ഈ 30 കോഴി പോയിട്ട് 40 കുഞ്ഞുങ്ങളെ കിട്ടും ഇല്ലേ? 4 കോഴിക്ക് 10 മുട്ട വീതം വെച്ചാൽ 40 കുഞ്ഞുങ്ങളെ കിട്ടും. ആ കോഴി തന്നെ അട വെച്ച് അത് വിരിച്ച് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് കുഞ്ഞുങ്ങളെ പിന്നെ അതന്നെ വളർത്തിക്കൊണ്ടുവരും. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് തോനെ കോഴിക്കുഞ്ഞുങ്ങൾ വേണം, പെട്ടെന്ന് അങ്ങോട്ട് സെറ്റാവണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഹൈടെക് കൂടുകളും അതേപോലെ ഇതേപോലത്തെ കുഞ്ഞുങ്ങളെയും മേടിച്ചിട്ട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ 8 നിലയിൽ പൊട്ടും. അതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ പറയാറുണ്ട്, നിങ്ങൾ കോഴി വളർത്തൽ തുടക്കക്കാരാണെങ്കിൽ ഒന്നോ രണ്ടോ തള്ളക്കോഴികളെ മേടിക്കുക, മുട്ടയിടുന്ന കോഴികളെ മേടിച്ചിട്ട് അട വെച്ച് വിരിയിപ്പിക്കുകയെന്ന്. ഇത് പിന്നെ ഞാനിതൊരു വീഡിയോ ഇടാൻ കാരണം, ഞാൻ മുൻപ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും ഇതിനെക്കുറിച്ച് വീഡിയോ പറയാൻ കാരണം, ഒരു സബ്സ്ക്രൈബർ വിളിച്ചിട്ട് സങ്കടം പറയുമ്പോൾ എനിക്ക് വിഷമം വരും. ഞാൻ ഒരുപാട് മരുന്നുകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ഫലിക്കുന്നില്ല. ഈ അവസാനം ഞാൻ ലെസോട്ട വാക്സിൻ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ലെസോട്ട വാക്സിൻ വെച്ചാൽ നമ്മൾ അത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുവിധമുള്ള അസുഖങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടും. പക്ഷെ അത് ആദ്യം തന്നെ കൊടുക്കണം. ഇപ്പോൾ 15 ദിവസമായി എന്നാണ് പറഞ്ഞത്, എന്നാലും കൊടുത്തു നോക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു ഈ ഒരു അബദ്ധം ആരും ചെയ്ത് കുഞ്ഞുങ്ങളൊരു കാരണവശാലും നിങ്ങൾ വാങ്ങരുത്. ഈ 3000 രൂപയാണ് വെച്ചാൽ നിങ്ങളതിനുള്ള പെടക്കോഴികളെ ഒരു പൂവനും അതേപോലെ 2 പെട 3 പെട വാങ്ങിയിട്ട് നിങ്ങളതിന് കുഞ്ഞുങ്ങളെ വിരിയിപ്പിച്ചിട്ട് വളർത്താൻ വേണ്ടി നോക്കുക. അപ്പം നമുക്ക് ഈ കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്തുന്ന സമയത്ത് ഇതൊക്കെ ചത്ത് പോയാൽ നമുക്ക് പിന്നെ ആ കോഴിയോടുള്ള ഒരു മതിപ്പന്നെ നമുക്കങ്ങോട്ട് പോകും. നമ്മൾ ഭയങ്കര ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെയും ഒക്കെ വാങ്ങുക. അപ്പം ഞാൻ പറയുന്ന സമയത്ത് ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, 3 മാസമായ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങുക. ഞാനങ്ങനെ കൊടുക്കാറുള്ളൂ. എൻ്റെ ഫാമിൽ ഞാൻ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ 1 മാസമായ കുഞ്ഞുങ്ങളെയൊന്നും ഞാൻ കൊടുക്കാറില്ല. ഞാൻ 3 മാസമായ കുഞ്ഞുങ്ങളെ കൊടുക്കുക. എന്താ അത് കൊടുക്കണമെന്നറിയോ? ഈ കൊടുക്കുന്ന നിങ്ങൾക്കുണ്ടാവണം, ഈ കൊടുക്കുന്ന എനിക്കും നിങ്ങൾക്കുണ്ടാവണം എന്നാണ് ആഗ്രഹം, കൊണ്ടോണ നിങ്ങൾക്കും ആ കോഴികൾ ഉണ്ടാവണം എന്നാണ് ആഗ്രഹം. അപ്പം ഞാൻ 3 മാസമായ കോഴികളെ കൊടുക്കുക. പിടക്കോഴികളായാലും പൂവൻ കോഴികൾ അത് വരുന്നതിനനുസരിച്ച് കൊടുക്കും. പെടക്കോഴികളെ കൊടുക്കുമ്പോൾ ഞാൻ 3 മാസമായതിനെ കൊടുക്കാം. നിങ്ങളൊന്നില്ലെങ്കിൽ 3 മാസമായ കുഞ്ഞുങ്ങളെ മേടിച്ച് വളർത്താൻ നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മുട്ടക്കോഴികളെ വാങ്ങാൻ നോക്കുക. അല്ലാതെ ഒരു കാരണവശാലും പോയിട്ട് നിങ്ങൾ കുഞ്ഞുങ്ങളെ മേടിച്ച് വളർത്തുകയേ ചെയ്യരുത്. 8 നിലയിൽ പൊട്ടുന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതോടുകൂടി ഈ മേഖലയിലേക്ക് വരാനുള്ള താല്പര്യം നമുക്കങ്ങോട്ട് പോകും. കാരണം ഇവർ ഓരോ ദിവസം ഇങ്ങനെ കൂട്ടത്തോടെ ചത്തു പോകുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കൊരു പിടുത്തവും കിട്ടില്ല. അത് നമ്മളതിൻ്റെ മരുന്നൊക്കെ അന്വേഷിച്ച് ഓരോ തല കൊടുത്ത് വരുമ്പോഴത്തേനും പെട്ടെന്ന് ഇവർ ചാവും ചെയ്യും. അതുകൊണ്ട് നിങ്ങളങ്ങനെ കോഴി വളർത്തൽ മേഖലയിലേക്ക് വരുന്ന ആളുകളാണെങ്കിൽ ഒരു 4 പടി ഒരു പൂവനോ, അല്ലെങ്കിൽ 2 പടി ഒരു പൂവനോ, അല്ലെങ്കിൽ ഇനി 4-5 കുട്ടികളെ മേടിക്കുകയാണെന്നുണ്ടെങ്കിലും 3 മാസം കഴിഞ്ഞ കുട്ടികളെ മേടിക്കുക. അപ്പോൾ ഇനി ഏറി വന്ന 300 350 രൂപ കൊടുത്താൽ ഇനിയിപ്പോൾ 500 തന്നെയാണ് വെച്ചാൽ നിങ്ങൾക്ക് അതിലൊരു നഷ്ടവും വരില്ല. അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഒരു കാരണവശാലും കുഞ്ഞുങ്ങളെ മേടിച്ചിട്ട് നിങ്ങളെ പൈസ കളയരുത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. ഇതിപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബർക്ക് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ നിങ്ങളൊരു കാരണവശാലും കുഞ്ഞുങ്ങളെ പോയി മേടിച്ചിട്ട് നിങ്ങൾ ഇതിലേക്ക് വരുന്നൊരു താല്പര്യം കൂടി നിങ്ങൾ ഇല്ലാതാക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. ഇൻഷാ അള്ളാ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരണ്ടേ. അപ്പോൾ പിന്നെ എന്താ പറഞ്ഞു വന്നത്, അപ്പോൾ നിങ്ങളൊരു കാരണവശാലും കുഞ്ഞുങ്ങളെ മേടിച്ചിട്ട് നിങ്ങളെ പൈസ കളയരുത് കേട്ടോ. ഇൻഷാ അള്ളാ വേറൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.